വടകര താഴെയങ്ങാടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന നാട്ടൊരുമ ഇരുപത്തിനാല് നാളെ മുതൽ. അനുമോദന ചടങ്ങ് മുതൽ നാടകം വരെ വിവിധങ്ങളായ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടക്കും. വടകര താഴെയങ്ങാടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന നാട്ടൊരുമ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറിന് വൈകിട്ട് ഏഴ് മണിക്ക് മുഖച്ചേരി ഭാഗത്ത് വെച്ച് നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം വടകര എം പി കെ മുരളീധരൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. National school football championship Kerala football team ചാമ്പ്യൻഷിപ്പിൽ കേരള ഫുട്ബോൾ ടീം അംഗം മുഹമ്മദ് ഫെബിന് സ്വീകരണവും കലാകായിക ശാസ്ത്ര പ്രവൃത്തി മേളകളിൽ സംസ്ഥാനതലത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടക്കും. P H D, C A പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഫുട്ബോൾ കോച്ചുമാരെയും അനുമോദിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച മുഖച്ചേരി ഭാഗത്ത് വെച്ച് തായങ്ങാടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മുഹമ്മദ് ഫെബിൻ മുഹമ്മദ് ഫെബിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ് ദേശീയ ഗെയിംസിൽ അണ്ടർ സെവൻറ്റീനിൽ പ്രതിനിധീകരിച്ച് ഫുട്ബോളിൽ പിന്നെ കേരളത്തെ പ്രതിനിധീകരിച്ച് കളിക്കുകയും കേരളത്തെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ പിന്നെ പങ്കാളിത്തം വഹിച്ച മുഹമ്മദ് ഫെബിനുള്ള സ്വീകരണ പരിപാടിയാണ് നമ്മൾ ഈ ഇരുപത്തിയാറാം തീയതി നടക്കുന്നത്. ഈ പിന്നെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ കൂട്ടായ്മയെക്കുറിച്ചൊന്നും പറയാതെ വയ്യ. കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മുടെ വടകര തായങ്ങാടിയിലെ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് ഉത്ഭവിച്ച ഒരു കൂട്ടായ്മയാണ്. ഇപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് ഒരു ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ എന്ന പേരിൽ ഇത് സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മളറിയാം, നമ്മുടെ രാജ്യത്ത് പിന്നെ ഏറ്റവും സമൂഹത്തെ കാർന്നു തിന്ന ഒരു വിപത്താണ് മയക്കുമരുന്ന്. അതിൻ്റെ പിടിയിൽപ്പെട്ട ഒരു പ്രദേശമാണ് തായങ്ങാടി. ആ തായങ്ങാടിയിലെ എല്ലാ വിഭാഗം ജനങ്ങളും അതിൽ കൈമയും മറന്ന് എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ നീക്കുന്നതിനിൽ ഉണ്ടാക്കിയ ഒരു കൂട്ടായ്മയാണ് ജനകീയ കൂട്ടായ്മ. അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയും ഒരളവോളം നമുക്കത് ഈ പിന്നെ എന്താണ് പിന്നെ മയക്കുമരുന്ന് നിയന്ത്രിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ അതീതമായി എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലെ ഈ കൂട്ടായ്മ പിന്നെ മുഹമ്മദ് ഫെബിന് ഒരു ഗംഭീര സ്വീകരണം കൊടുക്കണമെന്ന തീരുമാനത്തിൻ്റെ ഭാഗമായാണ് നമ്മളിവിടെ ഈ ഇരുപത്തിയാറാം തീയതി ബഹുമാനപ്പെട്ട എം പി കെ മുരളീധരനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ട് പ്രദേശത്തുള്ള പിന്നെ കലാ കായിക ശാസ്ത്ര പിന്നെ രംഗങ്ങളിൽ സംസ്ഥാന തലത്തിലെ വിജയികളായ പ്രതിഭകൾക്കുള്ള ആദരവ് പിന്നെ കൂടി നമ്മൾ നടത്തപ്പെടുന്നുണ്ട്.
വടകര M L A K K Rama, Vadakara municipal chairperson K P Bindu എന്നിവർ ഉപഹാര സമർപ്പണം നിർവഹിക്കും. ശ്രദ്ധ വടകര ഒരുക്കുന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ നാടകം ജീവിതം മനോഹരമാണ് വേദിയിൽ അരങ്ങേറും. Chairman Haris C A, convener Abdul Rahim, treasurer Sadiq N V, Abdul Hakeem P S, T N Abdul Razak, K P Mashood, Savad P V തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.